Hello guys, welcome back to our channel. അപ്പോൾ എൻ്റെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഞങ്ങൾ ഇന്നൊരു ഔട്ടിങ്ങിന് പോവാണ്. എൻ്റെ ലാബത്തെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞങ്ങൾ ജസ്റ്റ് ഒരു കുഞ്ഞൊരു ഔട്ടിങ്, നൈറ്റ് ഒരു ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിന് പോവാണ്. അപ്പം ഫസ്റ്റ് എല്ലാവരും കൂടെ ഒരു ഇൻട്രോ ആയിട്ട് തുടങ്ങാൻ വിചാരിച്ചു. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളൊരു ഇൻട്രോ ആയിട്ട് തുടങ്ങി. ഞങ്ങളിങ്ങനെ ഹോസ്റ്റലിലേക്കാണ്, വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടായിരുന്നു, ഹോസ്റ്റലേഴ്സ് ഉണ്ടായിരുന്നു. ഹോസ്റ്റലിലേക്കാണ് എല്ലാവരും വന്നത്. അപ്പോൾ നമ്മൾ ലാബിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ് എല്ലാവരും. അപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരെയും ഞാനിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നമ്മൾ ലാബിലേക്ക് നടന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നൊക്കെ പറയാം. അപ്പം ജസ്റ്റ് ഒരു കുഞ്ഞ് ഷോ ഓഫ് ഒക്കെ ഞങ്ങൾ നടത്തുകയാണ്. ഓടുന്നു, ചാടുന്നു. അപ്പം ലാബിലേക്ക് നമ്മുടെ ലാബിലെ ചേട്ടന്മാർ കാറും കൊണ്ട് വന്നു. എന്നിട്ട് നമ്മൾ ആ കാറിൽ കയറി പോവുകയാണ്. അപ്പം ഞാനിങ്ങനെ ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കളിയാക്കുകയാണ്.
ഇത് നമ്മുടെ സ്വന്തം സിദ്ദിഖാക്ക.
അപ്പം ഞങ്ങൾ ലാബിൽ വന്നിട്ടാണ് പോയത്. ലാബിലേക്കാണ് അവിടെ ചേട്ടന്മാർ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാബിൽ നൈറ്റ് നിൽക്കുന്ന കുട്ടികളോട് നമ്മൾ ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അവരെ കുറച്ച് വിഷമിപ്പിച്ച് കുറച്ച് തമാശയാക്കിയിട്ട് ഞങ്ങളെല്ലാവരും പോവുകയാണ്. ഞങ്ങളെല്ലാവരും കൂടിയാൽ തന്നെ ഭയങ്കര കോമഡി ആയിരിക്കും, ചിരിയും കളിയും നല്ല രസം. ഞങ്ങൾ മൊത്തം പത്ത് പേരുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കാറിലായിട്ടാണ് പോയത്. നമ്മൾ കാറിൽ കയറി പാട്ടൊക്കെ വെക്കാൻ വേണ്ടി നോക്കുകയാണ്. നല്ല പാട്ട് വെച്ച് നമുക്ക് കുറച്ച് ചില്ലടിച്ച് പോകാം. നമ്മൾ പോ ഔട്ടിങ്ങിന് പോകുന്ന സ്ഥലത്ത് പെട്ടെന്ന് നമ്മളെത്തും. അപ്പോൾ പെട്ടെന്ന് നല്ല പാട്ട് വെച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങാണ്. അപ്പം ഞാനെല്ലാവരും എല്ലാവരും ഡാൻസ് കളിക്കണം, നമുക്ക് വീഡിയോ എടുക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എൻകറേജ് ചെയ്യാണ്, നല്ല വൈബാക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ എണ്ണ അടിച്ചിട്ട് പോകാമെന്ന് വെച്ചു. എന്നിട്ട് നമ്മൾ പെട്രോൾ പമ്പിൽ കയറി എണ്ണ അടിച്ചു. അപ്പം ഞാനിങ്ങനെ ഓരോ ചുമ്മാ ഒരു ചെറിയ ഷോ ഓഫ് നടത്തി ഓരോരുത്തരെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന പോലെ എല്ലാവരും ഇങ്ങനെ കാണിച്ചു തരികയാണ് നിങ്ങൾക്ക്. ഇതാ ഇതാണ് അഞ്ജനേച്ചി, ഇതാണ് നികിത, എൻ്റെ ഇപ്പുറം ഇരിക്കുന്ന മൃദുല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പരിചയപ്പെടുത്താണ്. ഞങ്ങൾ പതുക്കെ സ്പോട്ടിലേക്ക് എത്തി. ഞങ്ങളാണ് ഏറ്റവും ലേറ്റ്. മറ്റവർ മറ്റേ കാറിൽ വരുന്നവർ അവരവിടെ ഓൾറെഡി സ്പോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അവരെ പോസ്റ്റാക്കി എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പതുക്കെ പാട്ടൊക്കെ വെച്ച് നല്ല ചില്ലായിട്ട് പോവാണ്.
അക്ഷയ എവിടെ? അക്ഷയ എവിടെ?
അതിലുണ്ട്, വണ്ടിയിലുണ്ട്.
എവിടെയുണ്ടോ? ഇനി ഇവിടെ കുറച്ച് കാണിക്കട്ടെ, പാവം കരയും. മൃദു മൃദു. ആ, ഇനി കുറച്ച് സൈഡ് വെക്കാം, മതി. ഞാൻ പറഞ്ഞു നിൽക്കാം. എനിക്ക് നേരത്തെ ഇരിക്കണം. അപ്പൊ ഇൻവർ കാണൂല.
കാണുന്നില്ല എന്നാലും. ഫോട്ടോ അല്ല, അല്ല വീഡിയോ. പോയോ? വരുമ്പോ ഞാൻ പാർക്കിലിരിക്കാ കേട്ടാ. വരുമ്പോ നമുക്ക് ഡാൻസ് കളിക്കാം, അപ്പൊ വേർക്കൂല. ഞാൻ കളിക്കും. വരുമ്പില്ലേ നമുക്കൊരു നല്ല പാട്ടറിയുന്ന പാട്ട് പാടാം, വെറുതെ ഇങ്ങനെ വെച്ചിട്ടാ. ഒരുമിച്ച് വരുമ്പില്ലേ ഒരു നല്ലൊരു പാട്ട് ആലോചിച്ച് നമുക്ക്.
അപ്പം നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്താനായിരിക്കുന്നു ഗൈസ്. ഞങ്ങളിങ്ങനെ വൈബടിച്ച് പോവാണ്. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ മൊത്തം വൈബാണ്. വൈബിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്.
ഗൈസ് കം ഓൺ ഗൈസ്, നമ്മൾ കൊയിലേരി എത്തിയിരിക്കുന്നു.
നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് മറ്റവരവിടെ എത്തി, ഓൾറെഡി സ്പോട്ടിലെത്തി. അവർ പോസ്റ്റായി. അവരെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടുന്ന വെച്ചിട്ട്, ഓ നിങ്ങൾ വൈബാക്കി വരിക അല്ലേ, ഞങ്ങളിവിടെ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവർ നമ്മളെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ സ്പോട്ടിലേക്ക് എത്തി. അപ്പോൾ ഇപ്പം അവരെ നമ്മൾ കാണും. അപ്പോൾ അവരെ വക നമ്മൾ അവരെ കണ്ടപ്പോൾ നമ്മൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് കുറച്ച് വൈബാക്കിയപ്പോൾ അവർ നമ്മുടെ കൂടെ ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത്. അവിടെ ഇവിടെയുള്ള ആൾക്കാർ മൊത്തം നമ്മളെ നോക്കുന്നായിരുന്നു. ഈ പിള്ളേർ എവിടുന്ന് വന്നെയാണോ ഈശ്വര എന്നുള്ള രീതിയിൽ നമ്മൾ ഇപ്പോൾ കുറച്ച് വൈബാക്കിയപ്പോൾ അവർ നമ്മളെ കണ്ട് ഡാൻസ്.
ഇവർ നമ്മളെ കാത്ത് പോസ്റ്റായി നിൽക്കരുതു.
ഇവിടെ വെക്കാനല്ല, പാർക്കിംഗ് അവിടെ ഉണ്ടാ?
അപ്പം നമ്മൾ സ്പോട്ടിലെത്തി ഓരോരുത്തരായി ഇറങ്ങുകയാണ്. അപ്പോൾ അവരിങ്ങനെ പറയാം, ഓ നിങ്ങൾ വൈബാക്കി, ഞങ്ങൾ വൈബാക്കുന്നതും വീഡിയോയിലിടണം, വരുമ്പോൾ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നായിരുന്നു. നമ്മളിങ്ങനെ സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഓരോ കുറച്ച് പേര് വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ അവരോടിങ്ങനെ എപ്പോഴാണ് എത്തിയെന്നൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചോദിച്ച് നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് പേർക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നാണമൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെ കാണിക്കല്ലേ എന്നെ കാണിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ അവരൊക്കെ വീഡിയോ കാണിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി പോവാണ്. അപ്പോൾ ഇതൊക്കെ യൂട്യൂബിൽ ഇടുമല്ലോ നീ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എന്നോട് കൂടെ നടക്കുന്നത് എല്ലാവരും. ഞങ്ങളെ വീഡിയോ എടുക്കണേ, ഞങ്ങളെ യൂട്യൂബിലിടണേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു എല്ലാവരെയും യൂട്യൂബിലിടുന്നത്. നമ്മളിങ്ങനെ കഫേയിലേക്ക് കയറുമായിരുന്നു. നമ്മൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മുടെ സ്പോട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അടുത്താണ്, എന്നാലും നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കുറച്ച് ചില്ലായി, കുറച്ച് വന്നപ്പോൾ തന്നെ ഫോട്ടോ എടുക്കലിലേക്കായി എല്ലാവരും. അപ്പം ഇവർ രണ്ടുപേർക്കും പെട്ടെന്ന് ഓർഡർ ചെയ്യണം. എന്തായാലും ഓർഡർ ചെയ്ത് കുറച്ച് ടൈം എടുത്തിട്ടാണല്ലോ ഫുഡ് വരുള്ളൂ. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട് എന്താ വേണ്ടേ, എന്താ നിങ്ങൾക്ക് വേണ്ടേന്ന്. അപ്പോൾ ആരും മൈൻഡാക്കുന്നില്ല, എല്ലാവരും ഫോട്ടോ എടുക്കുന്നത് ധൃതിയിലാണ്, ഞാനാണെങ്കിൽ വീഡിയോ എടുക്കുന്നത് ധൃതിയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഫുഡ് എന്താ എല്ലാവർക്കും എന്താ വേണ്ടതെന്ന് ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അവരെ അവിടെ മെനു ബുക്കൊക്കെ നോക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഓർഡർ ചെയ്തത് ക്യാപ്പച്ചീനോയും ബർഗറും സാൻഡ്വിച്ചും ആയിരുന്നു ഓർഡർ ചെയ്തത്. ഗൈസ്, കാര്യം പറയാമല്ലോ, വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കൊടുത്ത പ്രൈസിന് വേർത്തായിട്ടുള്ള സാധനമല്ല. അപ്പം ഞാനിങ്ങനെ അവിടെ ഇരുന്ന് എല്ലാം അപ്പോഴേറ്റും വിശക്കുന്നുണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞിട്ടല്ലേ വന്നേ, വിശപ്പ് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോയത്. പിന്നെ കഫേ, നമ്മൾ മന്തി കഴിക്കാമെന്ന് ഉദ്ദേശിച്ചേ, അവിടെ ചെല്ലുമ്പോൾ അവിടെ കഫേ ആയിട്ട് അവിടെ മന്തിയില്ല. അപ്പോൾ എല്ലാവർക്കും മന്തി കഴിക്കാനായിരുന്നു താല്പര്യം. പിന്നെ കഫ് നമ്മളവിടെ വന്നില്ലേ, പിന്നെ തിരിച്ചു വന്ന മോശമല്ലേ. പിന്നെ നല്ല ആംബിയൻസ് ആയിരുന്നു ഫോട്ടോ എടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും മെയിൻ ഉദ്ദേശം ഫോട്ടോ ഫോട്ടോ എടുക്കലാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ അതിന് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഉള്ളത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മൾ സാധനമൊക്കെ ഓർഡർ ചെയ്തു. നമ്മളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യാം, എന്തായാലും കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എല്ലാവരും ഫോട്ടോഷൂട്ട് നടത്തുമായിരുന്നു. നമ്മൾ ഗേൾസിന് പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോ എടുക്കൽ മസ്റ്റാണല്ലോ. അപ്പം നമ്മൾ പത്ത് പേര് പോയാൽ രണ്ട് ബോയ്സേ ഉള്ളൂ, ബാക്കി എട്ടാളും ഗേൾസാണ്. എല്ലാവർക്കും ഫോട്ടോ, എല്ലാവരും ഫോട്ടോ മാനിയ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ആൾക്കാർ ഫോട്ടോ മസ്റ്റാണ് എല്ലാവർക്കും. ഭയങ്കര ഫോട്ടോ അഡിക്റ്റാണ് എല്ലാവരും. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഇവർ ഫുഡ് ഓർഡർ ചെയ്യുന്നത്. ഇവർ നമ്മളോട് അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഇവർക്ക് പിന്നെ ദേഷ്യം പിടിക്കുകയാണ്, സ്വാഭാവികം, ബോയ്സ് അങ്ങനെയാണല്ലോ. അവർക്ക് പിന്നെ ഫോട്ടോയിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം നമ്മൾ പെട്ടെന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ ഫോട്ടോ എടുക്കലിലേക്ക് കടന്നു. അപ്പോൾ ഇവരിങ്ങനെ ഇവരെ കൊണ്ട് വരണ്ടായിരുന്നു, ഓ ഇവരൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഫോട്ടോ എടുത്താൽ പോയെന്നൊക്കെ പറഞ്ഞ് ഇവർ ഞങ്ങളിങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഫോട്ടോ എടുക്കാൻ പിന്നെയും തുടങ്ങി.
അതുണ്ടല്ലോ.
ഗൈസ്, ആമ്പല്. ഇതെന്താ വലിയ മിക്സിയോ? നമ്മളിതൊക്കെ വരൽ.
അപ്പം ഞങ്ങൾ സിംഗിളായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് ഇരിക്കാൻ വേണ്ടി ചെന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു എല്ലാവരെയും കൂടെ കിട്ടുന്ന ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം, കുറച്ച് വെറൈറ്റി രീതിയിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഈ മേലോട്ട് നോക്കുന്നത് എന്താ വിചാരിക്കുന്നുണ്ടോ, ഞങ്ങളിരിക്കുന്ന പ്ലേസിലെ റൂഫ് ഗ്ലാസിൻ്റെ റൂഫാണ്. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ സെൽഫി സ്റ്റിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ സെൽഫി സ്റ്റിക്കിൽ ഫോൺ അറ്റാച്ച് ചെയ്ത് നമ്മൾ എല്ലാവരും കൂടി ഇരിക്കുന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ് ആ ഫോട്ടോ, നല്ല രസമുണ്ട്. ഞാൻ ആ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിങ്ങനെ ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. കുറേ വട്ടം ട്രൈ ചെയ്തിട്ടാണ് എല്ലാവരും നല്ല രീതിയിലിരിക്കുന്നൊരു ഫോട്ടോ കിട്ടിയത്. അപ്പം ഞങ്ങൾ കുറേ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ഫോട്ടോസൊക്കെ എടുത്തതിന് ഗ്രൂപ്പ് ഫോട്ടോ ഒന്നെങ്കിലും എടുക്കണ്ടേ വിചാരിച്ചിട്ട് ഒരു വെറൈറ്റി രീതി നോക്കിയതാണ്. അപ്പം ഇത് നമ്മുടെ ക്യാപ്പച്ചീനോസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പത്തെണ്ണമാണ് നമ്മൾ പറഞ്ഞത്, നാലെണ്ണം വന്നു. അപ്പോൾ ആർക്കൊക്കെ വേണം, ഇത് ഞാനെടുക്കും ഇത് നീ എടുക്കും എന്ന് പറഞ്ഞ അടിയായിരുന്നു. പിന്നെ ബാക്കി വരാൻ ലേറ്റ് ആവുമല്ലോ, അപ്പത്തിനിത് തണുത്തു. അപ്പം ഞാൻ തന്നെ ഫസ്റ്റ് എടുത്തു, എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. ക്യാപ്പച്ചീനോ ഭയങ്കര കയ്പായിരുന്നു ഗൈസ്. ക്യാപ്പച്ചീനോയ്ക്ക് സാധാരണ കുറച്ച് കയ്പുണ്ടാവും, പക്ഷേ ഇത് ഭയങ്കര കയ്പായിരുന്നു. ഇതിനു മുമ്പ് കുടിച്ചിട്ടുള്ള ക്യാപ്പച്ചീനോ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് കയ്പ്പ് കൂടുതലായിരുന്നു. അവിടെ വെച്ചേക്കുന്ന ഷുഗറിൽ അഞ്ച് പാക്കറ്റ് ഇട്ടിട്ടാണ് എനിക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ആക്കിയെടുത്തത്. ഭയങ്കര കയ്പായിരുന്നു, ആർക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാവരും എക്സ്പ്രഷൻ നോക്കിയാൽ കാണാം. എൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, എനിക്ക് തീരെ പിടിച്ചിട്ടില്ല. ഷുഗർ ഭയങ്കര കയ്പായിരുന്നു. ഞാൻ അഞ്ച് പാക്കറ്റ് ഷുഗർ ഇട്ടിട്ടും എനിക്ക് വലിയ തൃപ്തിയായിട്ടില്ല. ഇപ്പം ഇതിനകത്ത് ഓരോരുത്തരുടെ ഫേസ് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഒരു ക്യാപ്പച്ചീനോ കുടിക്കുമ്പോൾ എല്ലാവരും എക്സ്പ്രഷൻ വലിയ കാര്യത്തിൽ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാ കണ്ടോ എല്ലാവരും ചിരിക്കുന്നത്. അവരൊക്കെ പറയാം ഞങ്ങൾ കുടിച്ച ക്യാപ്പച്ചീനോ ഇങ്ങനെയല്ലായിരുന്നു, ഞങ്ങളെ പറ്റിച്ചു നിങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കോമഡി പറയാം. ഇതാണ് നമ്മുടെ പൊന്നു, ഇതാണ് ഇവളെ, ഇവളാണ് എൻ്റെ കസിൻ. ഇവളെ വീട്ടിലാണ് ഞാൻ മുന്നേ നിന്നിട്ട് വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇവളെ വീട്ടിലാണ്. അപ്പം ഇങ്ങനെ നമ്മളെല്ലാവരും എക്സ്പ്രഷൻ കവരുകയാണ് ഗൈസ്. ഇതാണ് മൃദുല, ഈ സ്റ്റിക്ക് നിൽക്കുന്നത്. ഇവളെ ഈ ഓരോ കോപ്രായങ്ങളിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തെ വൈറ്റ് ടീഷർട്ട് ഇട്ടിരിക്കുന്നതാണ് അഞ്ജനേച്ചി, അതിൻ്റെ അപ്പുറം ഇരിക്കുന്ന ഞാൻ. എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മളിങ്ങനെ ക്യാപ്പച്ചീനൊക്കെ ഓരോ കുറ്റങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര സൗണ്ടാണ് ഗൈസ്. നമ്മൾ രണ്ട് മൂന്ന് പേര് കൂടിയാൽ പിന്നെ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ ശ്രദ്ധിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഭയങ്കര ഒച്ചയായിരിക്കും. നമുക്ക് എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ടുള്ള ഒച്ചയാണ്. ഭയങ്കര ഒച്ചയും ചിരിയും കളിയായിരിക്കും. നമ്മളങ്ങനെ നമ്മുടെ ചുറ്റിരിക്കുന്ന ആൾക്കാരങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നമ്മുടേതായുള്ള ലോകത്തിൽ ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് രീതിയിൽ ഭയങ്കര കോമഡിയും ചിരിയും, ഒരാളെ എപ്പോഴും ഒരാളെ ഏറിലായിരിക്കും, ഇങ്ങനെ കളിയാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഇവനാണ് സാബിത്ത്, അതാണ് സിദ്ദിഖാക്ക.
സാബിത്തം സിദ്ദിഖാക്കിയാണ് കാറെടുത്തത്. എന്നിട്ട് നമ്മൾ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവരാണ്. എന്നിട്ട് അവർ നമ്മളെ തിരിച്ച് ഹോസ്റ്റലിലും വീട്ടിലും ആക്കിയും തന്നു. നമ്മളിങ്ങനെ ക്യാപ്പച്ചീനോൻ്റെ റേറ്റും ഇതിൻ്റെ ടേസ്റ്റിനും പറ്റി നമ്മളിങ്ങനെ അഭിപ്രായം പറയാം. അപ്പത്തിനും നമ്മുടെ സാൻഡ്വിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ സാൻഡ്വിച്ചിൽ ഫ്രഞ്ച് ഫ്രൈസാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആകെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് അവർ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഫ്രഞ്ച് ഫ്രൈസിന് അടിയായിരുന്നു ഗൈസ് അവിടെ. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കുക, എല്ലാവരും തിന്നല്ലേ തിന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് അപ്പത്തിനും എല്ലാവരും തീറ്റയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ബർഗർ വന്നു. അപ്പോൾ ബർഗർ നമ്മൾ മൂന്ന് ബർഗറാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് ഒരു ബർഗറൊന്നും ഒരാൾക്ക് കഴിക്കാനുള്ള ത്രാണിയില്ല. അപ്പോൾ ബർഗർ കട്ട് ചെയ്തിട്ട് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ബർഗർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ കഴിച്ച് തുടങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ ബർഗറൊക്കെ കട്ട് ചെയ്തു. എനിക്ക് ബർഗർ തീരെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ബർഗറിനെക്കാട്ടും നല്ലത് സാൻഡ്വിച്ചാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പറയാണ്. നമ്മൾ എല്ലാവരും കൂടെ കൂടിയോണ്ട് ഭയങ്കര സൗണ്ടാണ്. അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ആൾക്കാരൊക്കെ നോക്കുകയാണ്. കൂട്ടത്തിൽ നമ്മളിപ്പോൾ ചെന്നൈയിൽ ഫുഡ് ഏറ്റവും എൻജോയ് ചെയ്ത് കഴിച്ച ഒരാളാണ് ഇന്ദു. ഇപ്പം കാണിച്ചു തരാം അവളെ. ഇവളാണവൾ. ഇവളാണ് മര്യാദയ്ക്ക് എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചിട്ടുള്ളത്. ബാക്കി ആർക്കും വലിയ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരെയും മുഖം കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പം നമ്മുടെ സാബിത്ത് നമ്മളെ വഴക്ക് പറയാണ്, നിങ്ങൾ കുറച്ച് സ്റ്റാൻഡേർഡിൽ സംസാരിക്കുക, ആൾക്കാരൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൻ കുറച്ച് മെയിനാകാൻ തുടങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും നേരെ തിരിഞ്ഞ് ഇവനെ കളിയാക്കാൻ തുടങ്ങി. അതെങ്ങനെയാണ് സ്റ്റാൻഡേർഡ് ഒന്ന് പഠിപ്പിച്ച് തരുമോ എന്നൊക്കെ പറഞ്ഞ് ഇവനെ കളിയാക്കാൻ തുടങ്ങി. ഏകദേശം ഫുഡൊക്കെ കഴിയാനായി. ആർക്കും തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ഫുഡ് പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ, എങ്ങനെയെങ്കിലും കഴിച്ച് തീർക്കണ്ടേന്ന് വെച്ചിട്ട് കഷ്ടപ്പെട്ട് തിന്നാണ്. ആകെ എൻജോയ്മെൻറ്റ് ചെയ്ത് തിന്നുന്ന ഒരാളെതാണ് ഈ കാണുന്നത്. ബാക്കി എല്ലാവരും മടുത്തു തുടങ്ങി. ഓ കുറേ പേര് നിർത്തി, കുറേ പേര് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പത്തിനും ചെറിയ മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു. നമ്മൾ തിരിച്ച് രണ്ട് കാറിലായിട്ടാണ് വന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞങ്ങൾ പോകുമ്പം ഞാനൊക്കെ സിദ്ദിഖാക്കാൻ്റെ കാറിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ തിരിച്ച് വരുമ്പം സാബിത്തിൻ്റെ കൂടെയാണ് വന്നത്. ഞാനും അക്ഷയും മൃദുലയും സാബിത്താണ് വന്നത്. ബാക്കി എല്ലാവരും സിദ്ദിഖാക്കാൻ്റെ കാറിൽ. അപ്പം ഞാൻ വിചാരിച്ചു അക്ഷയേൻ്റെ വീട്ടിൽ പോകാം. പിറ്റേ ദിവസം എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അവളെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവൻ്റെ കൂടെ വന്നു. നമ്മൾ പാട്ടൊക്കെ ഇട്ട് ചില്ല് ചെയ്ത് പോവാണ്. ഈ അക്ഷയാണ് നമ്മുടെ പൊന്നൂട്ടോ, എൻ്റെ കസിൻ. കാറിൽ കയറിയ പാട്ട് വെച്ച് കുറച്ച് എക്സ്പ്രഷൻ ഇടുന്ന മസ്റ്റാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ പോവാണ്. പിന്നെ കുറേ ഫുഡിനെ കുറ്റം പറയുന്നുണ്ട്. മന്തി കഴിക്കാൻ പോയാൽ മതിയായിരുന്നു, ഇത്രയും ക്യാഷ് കൊടുത്ത് നമുക്ക് ഫുഡും ഇഷ്ടപ്പെട്ടില്ല. പളേ പറഞ്ഞതാ മന്തി കഴിക്കാൻ പോയാൽ മതി എന്നൊക്കെ കുറേ വാക്ക് തർക്കങ്ങളൊക്കെ നടത്തി നമ്മളിങ്ങനെ പോവാണ്. പിന്നെ ചെറിയ മഴയൊക്കെ ഉണ്ട്.
പണ്ടേപ്പാട് അല്ല.
അപ്പോൾ ഹോസ്റ്റലിലെത്തി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേണം അവിടുന്ന് വേണം അവളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ് ഗൈസ്.
ത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുനാറു നടന്നൊരു
തന്നു ഓടി നടന്നൊരു പെണ്ണേ, കയ്യിൽ കരിവ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോര.
നമ്മൾ ഫ്രണ്ട് ക്യാം ഇട്ടപ്പം ഇരുട്ടായതുകൊണ്ട് നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ ഭയങ്കര ഡാർക്കായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയുകയാണ്. പിന്നെ നല്ല പാട്ടൊക്കെ പാടി, നമുക്കറിയാവുന്നൊരു പാട്ട് വന്നപ്പോൾ പാടാം. മൊത്തം ഹിന്ദി പാട്ടാണ് ഇവൻ്റെ കാറിലുള്ളത്. അപ്പോൾ അറിയാവുന്നൊരു പാട്ട് വന്നപ്പോൾ നമ്മൾ ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് പാടുകയാണ്. എന്നിട്ട് ഞങ്ങൾ നൊസ്റ്റാൾജിയ അഴവിറക്കുമായിരുന്നു ഗൈസ്. ഞങ്ങൾ ഇവിടെ വെള്ളൂർക്കാവിന് ഈ മാനന്തവാടിയിൽ നിന്ന് വെള്ളൂർക്കാവ് വരെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് എത്താനായി. എന്നിട്ട് നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അക്ഷയൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ്.